വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ ബിൻ ജാസിം അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. ദോഹയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച നടത്തി. ഒരു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തറിലെത്തിയ ജയശങ്കർ ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽത്താനിയോടും പ്രധാനമന്ത്രി അൽത്താനിയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്വേഷണം അറിയിച്ചു. തുടർന്ന് രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതികവിദ്യ, സംസ്കാരം തുടങ്ങിയ മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്തുമെന്ന് ഇരു നേതാക്കളും ഉറപ്പുവരുത്തി. പരസ്പര പരിഗണനയുള്ള പ്രാദേശികവും ആഗോളവുമായ പ്രശ്നങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച നടത്തി. ഗാസയിലെ സാഹചര്യത്തെ വിലയിരുത്തിയുള്ള പ്രധാനമന്ത്രി അൽത്താനിയുടെ വാക്കുകളെ ജയശങ്കർ അഭിനന്ദിച്ചു. ഇന്ത്യ ഖത്തർ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും പരസ്പര താൽപ്പര്യമുള്ള മേഖലകളിൽ ക്രിയാത്മകമായ സംഭാഷണം തുടരുന്നതിനും ജയശങ്കർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു.